എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീട് പുനർനിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ പുതുക്കുന്നതിന് അല്ലെങ്കിൽ പുതുതായി പണിത വീടിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 50,000 രൂപ സഹായം ലഭിക്കുന്ന ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എന്താണ് ഈ പദ്ധതി, ആർക്കാണ് സഹായം ലഭിക്കുക എന്നുള്ളത് ഉൾപ്പെടെയുള്ള വിശദമായ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ആയ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിധവകളായിട്ടുള്ള ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയ സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താവിനെ കാണാതായത് മൂലം വിധവക്ക് സമാനമായി ജീവിക്കുന്ന സ്ത്രീകൾ എന്നിവരുടെ ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടി 50,000 രൂപ സഹായം നൽകുന്ന ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയിലേക്കുള്ള 2025-26 സാമ്പത്തിക വർഷത്തെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. APL BPL വ്യത്യാസമില്ലാതെ അപേക്ഷകൾ സമർപ്പിക്കാമെങ്കിലും BPL ration കാർഡിന് മുൻഗണന ലഭിക്കും. ശരിയായ ജനലുകൾ, വാതിലുകൾ, ഫ്ലോറിംഗ്, മേൽക്കൂര, ഫിനിഷിംഗ്, പ്ലംബിംഗ്, സാനിറ്റൈസേഷൻ, ഇലക്ട്രിഫിക്കേഷൻ എന്നീ പണികൾ പൂർത്തീകരിക്കുന്നതിനാണ് 50,000 രൂപ ധനസഹായം ലഭിക്കുക. ശോചനീയാവസ്ഥയിലുള്ള വീടുകൾക്ക് പുനരുദ്ധാരണത്തിനും ഈ 50,000 രൂപ ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അപേക്ഷകയുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള വീടിന് 1200 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ്. അപേക്ഷ കുടുംബത്തിലെ ഏക വരുമാന ദാതാവായിരിക്കണം. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എങ്കിൽ അവർക്കും മുൻഗണന ലഭിക്കും. പെൺകുട്ടികൾ മാത്രമുള്ള അല്ലെങ്കിൽ മക്കളില്ലാത്ത സ്ത്രീകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥിര വരുമാനമുള്ള മക്കളുള്ള വിധവകൾ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ വീടിനോ വീടിന്റെ പുനരുദ്ധാരണത്തിനോ ആയി കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സഹായം ലഭിച്ചവരും അപേക്ഷിക്കേണ്ടതില്ല. അവർക്ക് സഹായം ലഭിക്കുന്നതല്ല. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോം മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, 10 വർഷത്തിനുള്ളിൽ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ വീടിന് സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള സാക്ഷ്യപത്രം, റിപ്പയർ ചെയ്യുന്നതിന്റെ അനിവാര്യത എന്നിവയ്ക്കുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന സാക്ഷ്യപത്രം അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട രേഖകളോടൊപ്പം അതാത് ജില്ലാ കലക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കലക്ടറേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ല ഏതാണോ ആ ജില്ലയിലെ കലക്ടറേറ്റിലേക്ക് പോസ്റ്റൽ മുഖാന്തരമോ തപാൽ മുഖാന്തരമോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോം www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2025 ജൂലൈ 31 ആണ്. അപ്പോൾ അർഹതയുള്ള ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.